അമ്മയ്ക്കൊരു അലമാര സമ്മാനമായിട്ട് അടിച്ചിട്ടുണ്ട്.
ചായെങ്കിലും കുടി.
ഇല്ലില്ല, അത് അമ്മയുടെ കയ്യിൽ വെച്ചോ.
ഇല്ല.
വേണ്ട വേണ്ട, ഒന്നും വേണ്ട. അമ്മയ്ക്കൊരു ഇതും കൊണ്ടങ്ങ് വീട്ടിൽ പോയാൽ മതി. നമ്മൾ വാക്ക് പറഞ്ഞ പോലെ തന്നെ വണ്ടി കണക്കിന് ഫർണിച്ചർ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പോവാണ്. സന്തോഷമായോ? ഞങ്ങള് ഇത് ചേട്ടനെ കാണാൻ വേണ്ടി വന്നേ. ഈ അലമാര ആർക്കും വേണ്ടടേ. അടിപൊളി ത്രീ ഡോറിന്റെ ഒരു അലമാരയാണ്. വിളിച്ചവരാരും ഫോൺ എടുക്കുന്നില്ല. നമ്മളുടെ വീഡിയോ എല്ലാവരും കാണാറുണ്ട്. വീഡിയോക്കകത്ത് മില്യൺ വ്യൂ ആണ്. പക്ഷേ പലരും നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കുന്നു. പേജ് ഫോളോ ചെയ്തവർക്കുള്ള സമ്മാനമാണ് ഈ കാണുന്നത്. ദേ ഇത്രയും സാധനങ്ങൾ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സെലക്ട് ചെയ്ത് തരാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇനിയും ഞാൻ വരും കേട്ടോ. ഈ സാധനം മാത്രമല്ല, ഞാൻ ഇപ്പോഴാണ് ചേട്ടനെ കുറിച്ച് അറിയുന്നത്. ഇത്രയും സാധനങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഫ്രീ ആയിട്ട് തരികയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, നല്ല നല്ല കമന്റുകൾ ഇട്ടോ. നമസ്കാരം. നമ്മൾ വാക്ക് പറഞ്ഞ പോലെ തന്നെ ഇത്രയും സാധനങ്ങൾ അർഹതപ്പെട്ട നിങ്ങൾക്കായിട്ട് സമ്മാനമായിട്ട് തരികയാണ് കേട്ടോ. പറയുക മാത്രമല്ല, അത് നമ്മൾ
നമ്മളത് പ്രവൃത്തിയിൽ ഒരു പിന്നെ നല്ല രീതിയിൽ കാണിച്ചു കൊടുത്തിരിക്കും.
നല്ല രീതിയിൽ കാണിച്ചു കൊടുക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഫർണിച്ചർ ഷോപ്പിൽ നിന്ന് ഇത്രയും സാധനം ഞാൻ ഇതുവരെയും കൊടുത്തു കണ്ടിട്ടില്ല. അത് നമ്മുടെ സനീസ് മീഡിയയിലൂടെ ആദ്യമായിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ദേ ഈ കാണുന്ന ഇത്രയും സാധനങ്ങൾ നമ്മൾ ഓണത്തിന് പറഞ്ഞിട്ടുള്ള, നിങ്ങൾക്കായിട്ട് പറഞ്ഞിട്ടുള്ള സമ്മാനങ്ങളാണല്ലേക്കാ.
അതെ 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 അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ സെയിലും കാര്യങ്ങളൊക്കെ?
സെയിലും കാര്യങ്ങളും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പോയി. അതേപോലെ തന്നെ സാധാരണക്കാർക്കും മിഡിൽ ലെവലിലുള്ള കസ്റ്റമർക്കൊക്കെ നല്ല രീതിയിൽ ഉപകാരപ്പെടുന്ന ഓഫറായിരുന്നു.
നല്ല രീതിയിൽ തന്നെ പോയി. ആ
എല്ലാവരും നല്ല രീതിയിലുള്ള അഭിപ്രായമാണ് പറഞ്ഞത്.
ഓഫർ എല്ലാവരും നല്ല രീതിയിൽ ഉപകാരപ്പെടുന്ന ഓഫറാണ് നമ്മൾ കൊടുത്തത്.
പിന്നെ നമ്മുടെ ആ ഫാമിലി കോംബോ പാക്കേജ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ ഹൗസ് ഫാമിങ്ങിൻ്റെ ഒക്കെ, അതൊക്കെ വളരെ എല്ലാവരും തൃപ്തികരമായിരുന്നു.
ആ ഹൗസ് വാമിങ്ങിന്റെ കോംബോ പാക്കേജ് ഒക്കെ എന്ന് പറയുമ്പം നല്ല രീതിയിൽ പോയി. ഒരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓഫർ വീണ്ടും നീട്ടിയിട്ടുണ്ടല്ലേ?
അതെ, ഇനിയിപ്പോൾ സനീഷ് പറഞ്ഞതുകൊണ്ട് നമുക്കൊരു പത്ത് ദിവസത്തെ കൂടെ നമുക്ക്.
മുപ്പത്തി ഒമ്പത് തൊള്ളായിരത്തിന് ഇത്രയും സാധനങ്ങൾ വേറെ എവിടെങ്കിലും കിട്ടുമോ? വേറെ ഒരു സ്ഥാപനത്തിലും കിട്ടത്തില്ല. ഞാൻ ഇക്കാടുക്ക പ്രത്യേകം പറഞ്ഞ് നമ്മുടെ സാധാരണക്കാർക്ക് വേണ്ടി ഇട്ടിട്ടുള്ള ഒരു ഓഫറാണ്. ഇത്രയും സാധനങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും കടയിൽ നിന്ന് കൊടുത്ത് കണ്ടിട്ടുണ്ടോ? ദേ ഇത്രയും സാധനങ്ങൾ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സെലക്ട് ചെയ്ത് തരാൻ വേണ്ടി പോവാണ് കേട്ടോ. വന്നിട്ടുള്ളത് ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്. അതിനകത്തുനിന്ന് നമ്മൾ ഒരു കമന്റ് സെലക്ട് ചെയ്യുവാണ്. സെലക്ട് ചെയ്യുന്ന കമന്റ് എന്ന് പറയുമ്പം വിഷ്ണു അടൂർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. കുറച്ച് ശാരീരിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. അദ്ദേഹത്തിനെ നമുക്കൊന്ന് വിളിക്കാം. വിഷ്ണുവിനെ വിളിക്കുക, ഡയറക്റ്റ് വിളിക്കുവാണേ.
വിളിക്കുന്ന വ്യക്തി
വിഷ്ണു ഒരു വട്ടം വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. നമുക്ക് വിഷ്ണുവിനെ ഒന്നും കൂടെ ഒന്ന് വിളിച്ചു നോക്കാം.
फेवरेट गाने को जियो ट्यून बनाने के लिए माई जियो ऐप पर जाएं। താങ്കൾ വിളിക്കുന്ന വ്യക്തി.
അപ്പോൾ വിഷ്ണുവിന് ഭാഗ്യമില്ല. വിഷ്ണുവിനെ ഫോൺ വിളിച്ചിട്ട് വിഷ്ണു എടുത്തില്ല. ഞാൻ മാനുവലി സെലക്ട് ചെയ്തതാണ് വിഷ്ണുവിനെ. വിഷ്ണുവിന് കുറച്ച് ശാരീരിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് വിഷ്ണുവിനെ നമ്മൾ കോൺടാക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ നോക്കട്ടെ, വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് വിഷ്ണു വിളിക്കുകയാണെങ്കിൽ വിഷ്ണുവിന് സമ്മാനം കൊടുക്കാം. ഞാനിപ്പം നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ട് ആൾക്കാരിൽ നിന്നും സെലക്ട് ചെയ്യണം ഓരോ ആൾക്കാരെ. അപ്പോൾ നമ്മുടെ കമൻറ്റുകളെന്ന് പറയുമ്പം ഒരുപാട് ആൾക്കാർ കമൻറ്റുകൾ ചെയ്തിട്ടുണ്ട് നമ്മുടെ ഗിവ് അവേ ആയിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഞാൻ ഈ കമൻറ്റുകളിൽ നിന്നും കുറച്ച് ആൾക്കാരെ സെലക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ആദ്യം സെലക്ട് ചെയ്യുന്നതെന്ന് പറയുമ്പം നമ്മുടെ ബെഡ്, മൂന്ന് ബെഡ് നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ബെഡ് അതിന് സമ്മാനമായിട്ടുള്ള ആൾക്കാരെ സെലക്ട് ചെയ്യാം. ഇത് കണ്ടോ, കമൻറ്റുകൾ ഒരുപാടുണ്ട് ഇതിനകത്ത്.
ഒരാളെ സെലക്ട് ചെയ്യട്ടെ? ഇക്കാ കൈവച്ച് ഒരെണ്ണം ഒരെണ്ണം സെലക്ട് ചെയ്തോ?
ഇല്ല, സനി തന്നെ സെലക്ട് ചെയ്തു, അതാ നല്ലത്.
ഞാൻ ഞാൻ സെലക്ട് ചെയ്യാൻ ഇക്കാ പറയുന്നത്. ഓക്കെ.
അതെ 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 അതെ.
തുളസീദാസ് പത്തനംതിട്ട, തുളസീദാസ് പത്തനംതിട്ട കണ്ടല്ലോ നിങ്ങൾ. നമ്മൾ കള്ളത്തരമൊന്നുമില്ല, ഇദ്ദേഹത്തെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. തുളസീദാസ് പത്തനംതിട്ട. വിളിക്കാം തുളസി ചേട്ടനെ. ഹലോ
ഏ വിളിക്കും.
ഹലോ,
ഹലോ.
ആ തുളസി ചേട്ടൻ്റെ നമ്പറാണോ?
അതെ അതെ, ഇന്ന വിളി ഇരിപ്പുണ്ട്.
ചേച്ചിയാണെന്ന് തോന്നുന്നു കേട്ടോ.
ആ. ആ.
ഹലോ,
ഹലോ.
തുളസി ചേട്ടൻ ഉറക്കമായിരുന്നോ?
ഓ അല്ല, ഞാൻ കുറേ പണിയാ, വാഴ വെക്കുകയും പരിപാടിയും.
ആ, Sani's Media എന്ന് പറയുന്ന ചാനലിൽ ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ, ഞാൻ സനിയാണ് സംസാരിക്കുന്നത്.
ആ പറഞ്ഞോളൂ സാർ, പറഞ്ഞോ.
അപ്പോൾ ചേട്ടനൊരു ഗിഫ്റ്റ് ഇപ്പോൾ പ്രൈസ് ഞങ്ങൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുക, ലൈവിൽ വീഡിയോ പോയിക്കൊണ്ടിരിക്കുക.
ഞാനൊരു പാവപ്പെട്ടവനാണ്. നിങ്ങൾ നിങ്ങളുടെ നല്ല ഒരു പ്രൈസ് കിട്ടുമെന്നാണ് നമ്മുടെ വിശ്വാസം.
ചേട്ടനൊരു പാവപ്പെട്ട, എന്തോ ചേട്ടാ?
നിങ്ങളെ സ്ഥിരം ഫോളോവാ, നിങ്ങളെ സ്ഥിരം ഫോളോ ചെയ്യുന്ന.
ആ ആ ചേട്ടനൊരു പാവപ്പെട്ടവനാണെന്ന് ചേട്ടൻ തന്നെ പറയുകയാണ്. അപ്പോൾ ചേട്ടന് സമ്മാനമായിട്ട് അടിച്ചിരിക്കുന്നത് എന്താണെന്നറിയാമോ?
പറഞ്ഞോളൂ.
ഒരു ബെഡാണ്, മാട്രസ് ആണ് അടിച്ചിരിക്കുന്നത് കേട്ടോ.
ഓ ആയിക്കോട്ടെ, വളരെ സന്തോഷം.
അടുത്ത ബെഡ് അടിച്ച ആളെ നമുക്കൊന്ന് സെലക്ട് ചെയ്ത് വിളിക്കാം. എടുക്കുന്നില്ലല്ലോ.
ഇല്ലേ?
ഞാനിപ്പോൾ രണ്ട് മൂന്ന് പേരെ വിളിച്ചു കേട്ടോ, രണ്ടുപേരെ വിളിച്ചു. ആ
ഹലോ.
ഹലോ, ബബിതേഷ് എന്ന് പറഞ്ഞ ചേട്ടനാണോ?
അതെ.
ഞാൻ സംസാരിക്കുന്നത് സനിയാണ്.
ആ മനസ്സിലായി മനസ്സിലായി.
ഓക്കെ, ലൈവിൽ ഇപ്പോൾ ഒരു വീഡിയോ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കറ്റാനോ അഡോക്കിലെ ഓണത്തിൻ്റെ സമ്മാനം ചേട്ടനാണ് അടിച്ചിരിക്കുന്നത്.
ആ ഓക്കെ
അടിച്ചിരിക്കുന്ന മാട്രസ് ആണ്. ഒരു മാട്രസ് ചേട്ടനുള്ള സമ്മാനമായിട്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ.
ഓക്കെ.
രണ്ട് ബെഡ് കൊടുത്തു, മൂന്നാമത്തെ ബെഡ് അതിൻ്റെ വിജയം നമുക്ക് സെലക്ട് ചെയ്യാം. ഇക്കായ കൊണ്ട് സെലക്ട് ചെയ്യിപ്പിക്കണ്ടേ, കാരണം ഇത്ര സമ്മാനങ്ങൾ നമുക്ക് തരുന്നല്ലേ. ഒരു ഒരെണ്ണത്തിൽ സെലക്ട് ചെയ്തോ? നോക്കിയില്ല, ഞങ്ങൾ നോക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അതെ, ആ അർഹതപ്പെട്ട ഒരാൾക്കാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. പാവം, എനിക്ക് ടി വി വേണ്ട, ടി വി ഇല്ലാത്ത ആർക്കെങ്കിലും കൊടുക്കാം. ഏ നമ്മൾ അത്രയും ശ്രദ്ധിച്ചാണ് ഇത് ഇത്രയും സമ്മാനങ്ങൾ കൊടുക്കുന്നത് കേട്ടോ.
പിന്നെ തീർച്ചയായിട്ടും.
കള്ളത്തരമൊന്നുമില്ല, കള്ളത്തരം കാണിക്കത്തുമില്ല നമ്മൾ. അപ്പോൾ നമ്മുടെ ചാനൽ വീണ്ടും ഫോളോ ചെയ്തൊക്കെ വെച്ചോ, നിങ്ങൾക്ക് ഇനിയും സമ്മാനങ്ങൾ വരാനുണ്ട്. ഒക്ടോബർ രണ്ടാം തീയതി ബ്രഹ്മാണ്ഡ ഗിവ് അവേ നിങ്ങൾക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ Shanoj B S N L വിളിക്കാൻ നോക്കുന്നു. ഹലോ ഹലോ,
ഹലോ,
ഷനോജ് ചേട്ടനാണോ?
അതെ.
ഷനോജ് ചേട്ടാ, ഞാൻ സനി എന്ന് പറയും, സനീസ് മീഡിയയിലെ സനിയാണ്.
ഓക്കെ, പറഞ്ഞോളൂ.
ചേട്ടനെ ഒരു നറുക്കെടുപ്പിലൂടെ ഞാനിപ്പോൾ സെലക്ട് ചെയ്തിരിക്കുകയാണ്. ചേട്ടന് സമ്മാനമായിട്ട് അടിച്ചിരിക്കുന്നത് ഒരു ബെഡാണ്, മാട്രസ് ആണ്.
ഓക്കെ.
മനസ്സിലായോ ആരാ സംസാരിക്കുന്നതെന്ന് മനസ്സിലായോ?
ഓ ശരി ശരി, ഓക്കെ.
ഓക്കെ, ചേട്ടൻ്റെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ടി വി വേണ്ട, ടി വി ഇല്ലാത്ത ആർക്കെങ്കിലും കൊടുത്തോളൂ എന്നൊരു പറഞ്ഞിട്ടുള്ള കമൻ്റാണ് ഇപ്പോൾ അഡോക്കിൽ ഇക്ക സെലക്ട് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
ഓക്കെ, അപ്പോൾ ചേട്ടൻ ഈ സ്ഥാപനമായിട്ട് കോൺടാക്ട് ചെയ്യാം. ചേട്ടന് സമ്മാനമായിട്ടൊരു മാട്രസ് കിട്ടുന്നതായിരിക്കും കേട്ടോ.
ഓക്കെ.
എൻ്റെ വിഷ്ണു മോനെ, നിന്നെ ഞാൻ മൂന്ന് നാല് പ്രാവശ്യം വിളിച്ച് നിനക്ക് സമ്മാനമായിട്ട് അടിച്ച സാധനം എന്തായിരുന്നു അറിയോ? അതെ, ഈ ത്രീ ഡോറിൻ്റെ ഒരു അലമാരയായിരുന്നു. പക്ഷെ നീ ഫോൺ എടുക്കാത്ത എന്താ? നീ ഫോൺ എടുക്കാത്തതുകൊണ്ട് തന്നെ നമ്മൾ അടുത്ത ആളെ സെലക്ട് ചെയ്യാണ് കേട്ടോ. നമുക്കതേ ചെയ്യാൻ പറ്റത്തുള്ളൂ, കാരണം ഇത് നമ്മൾ ജെന്യൂനായിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ്.
അതെ അതെ അതെ.
അതുകൊണ്ട് തന്നെ നമുക്കൊരു അടുത്ത ആളെ സെലക്ട് ചെയ്യാം. അപ്പോൾ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ആ കമൻറ്റുകളിൽ നിന്ന് നമ്മളിപ്പോൾ ഒരാളെ സെലക്ട് ചെയ്യുകയാണ്. ഇന്ദിരാ മുരളി, എൻ്റെ വീട് ഓച്ചിറ ഞാഗനാൽ, എൻ്റെ ഞാഗനാൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്.
ഞാക്കാനാല്. ആ ഹാ.
എൻ്റെ വീട്ടിൽ ഈ പറയുന്ന ഒരു സാധനവും ഇല്ല. അപ്പോൾ അത്രയും അർഹതപ്പെട്ട ഒരു ചേച്ചിയാണ്. ചേച്ചിയെ നമുക്കൊന്ന് വിളിക്കാം. ആരും ഫോൺ എടുക്കുന്നില്ലല്ലോ. ഒന്നും കൂടെ വിളിച്ചു നോക്കാം. എൻ്റെ ചേച്ചി ഫോൺ എടുക്ക്. ഒരു ഒരു ത്രീ ഡോറിൻ്റെ അലമാരയാണ്. ചേച്ചി ഫോൺ പോലും എടുക്കുന്നില്ല. ചേച്ചിക്കും ഭാഗ്യമില്ല. എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് അടുത്ത ആളെ സെലക്ട് ചെയ്യാം. അപ്പൊ രണ്ടുപേർക്ക് ഭാഗ്യമില്ല. മൂന്നാമത്തെ ആളെ ഈ അലമാര ആർക്കും വേണ്ടടേ. അടിപൊളി ത്രീ ഡോറിന്റെ ഒരു അലമാരയാണ്. വിളിച്ചവരാരും ഫോൺ എടുക്കുന്നില്ല. ഇനി നമ്മൾ അടുത്ത ആളെ സെലക്ട് ചെയ്യാം. ഓക്കെ, ഇനി വീഡിയോ കാണുന്നവർ പറയത്തില്ലല്ലോ നമ്മൾ ഒരാളെ പ്ലാൻ ചെയ്ത് വെച്ചിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണെന്ന്. ദേ അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് തന്നെയാണ് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അടുത്ത ആളെ സെലക്ട് ചെയ്തിരിക്കുകയാണ് കൃഷ്ണമ്മ, കായംകുളമാണ് വീട്. അത് ഫോൺ എടുക്കുന്നില്ലല്ലോ. മൂന്നാമത്തെ ആളെ വിളിക്കുന്നു, ഫോൺ എടുക്കുന്നില്ല. ഇവരൊക്കെ ഉറക്കമാണോ ഇനി?
ഇല്ലല്ല, മൂന്ന് മണിയായല്ലോ, നാല് മണിയായല്ലേ?
താങ്കൾ വിളിക്കുന്ന
അമ്മയ്ക്ക് ഒരു പരിഗണനയും കൂടെ, ഒന്നും കൂടെ വിളിക്കാം അമ്മേ. ഒരു ഫോൺ കോളിന് വേണ്ടി കാത്തിരിക്കുന്ന എന്തുമാത്രം ആൾക്കാരുണ്ടല്ലേ, വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല.
പിന്നെ
ഓ, അമ്മയുടെ ഭാഗ്യം.
എന്താ?
അമ്മ ഇവിടെ ലൈവായിട്ടൊരു നറുക്കെടുപ്പ് നടന്നുകൊണ്ടിരിക്കുവായിരുന്നു.
ആ ആ
സംസാരിക്കുന്ന സനിയാണ്.
ആണോ?
ആ, സനി അറിയാമോ?
ഇല്ല, അറിയത്തില്ല.
വീഡിയോ ഒക്കെ ചെയ്യുന്ന സനി മോനെ അറിയാമോ?
സ്കൂൾ മുക്കിലാണോ?
ഫേസ്ബുക്കിൽ വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരു മോനെ അറിയാമോ സനി എന്ന് പറഞ്ഞിട്ടുള്ള?
അറിയാം അറിയാം.
ആ ആ മോനാണ് വിളിക്കുന്നത്.
ആ, എന്താ അമ്മേ?
അമ്മ അമ്മയ്ക്കൊരു അലമാര സമ്മാനമായിട്ട് അടിച്ചിട്ടുണ്ട്.
അയ്യോ.
ഒരു ത്രീ ഒരു ത്രീ ഡോറിന്റെ ഒരു അലമാര
ആ, എന്നിട്ട്?
അമ്മയ്ക്ക് ഇപ്പൊ ഞങ്ങൾ കൊണ്ടുതരും അത്.
ഞാൻ എവിടാന്നറിയോ?
അടുത്ത് ജോലിക്ക് നിൽക്കും. അവ അവിടാ
എവിടാ ജോലിക്ക് നിൽക്കുന്നേ?
ഞാൻ നിൽക്കുന്ന ചൂനാടെന്ന് പറയും.
Okay okay. അങ്ങനെ ഞങ്ങൾ തപ്പി കണ്ടുപിടിച്ചു വീട് കേട്ടോ. അപ്പോൾ അമ്മയുടെ ഒരു ഭാഗ്യം നോക്കിക്കോണം. രണ്ടുപേരെ ഫോൺ വിളിച്ചിട്ട് രണ്ടുപേര് ഫോൺ എടുത്തില്ല. മൂന്നാമത് ഈ അമ്മയെ ഫോൺ വിളിച്ചു. അമ്മ ആദ്യം വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല, രണ്ടാമത് വിളിച്ചപ്പോഴാണ് ഫോൺ എടുത്തത്. അത് ലാസ്റ്റ് ബെല്ലിൽ. ഈ ഡോറിന്റെ അടിപൊളി ഒരു അലമാരയാണ് അമ്മയ്ക്ക് സമ്മാനം.
ആ ആ
ഇത് തരുന്നത് അഡോക്ക് കറ്റാനത്തെ സ്ഥാപനമാണ് കേട്ടോ.
ആണോ? ആ, എൻ്റെ മുതുകുളാ മോനെ.
മുതുകുളമാണ് അല്ലേ? അപ്പൊ ഇവിടെ നിന്ന് മുതുകുളത്ത് കൊണ്ടുപോകണം അമ്മ.
കൊണ്ടുപോകണം.
അമ്മയുടെ പേരെന്താ?
കൃഷ്ണമ്മ.
ദേ അങ്ങോട്ട് നോക്കിക്കേ. ഇഷ്ടപ്പെട്ടോ അലമാര? ഇഷ്ടപ്പെട്ടോ?
ഓ, ഞാൻ ആ ഇഷ്ടപ്പെട്ടു.
സന്തോഷം.
ഇനി ഇനി എന്തെങ്കിലും പൈസ കൊടുക്കണ്ടേ?
ഒന്നും വേണ്ട, അമ്മയ്ക്ക് ഫ്രീ ആയിട്ട് തരുവാ. അമ്മ ചോദിക്കുന്ന പൈസ ഒന്നും കൊടുക്കണ്ടേന്ന്. ഞങ്ങൾ അമ്മയ്ക്ക് ഫ്രീ ആയിട്ട് വണ്ടിക്കകത്ത് കൊണ്ട് തന്നേ ഇവിടെ.
അത് നിങ്ങളെന്നെ ചായയെങ്കിലും കുടി.
ഇല്ലില്ല, അത് അമ്മയുടെ കയ്യിൽ വെച്ചോ.
ഇല്ല.
വേണ്ട വേണ്ട, ഒന്നും വേണ്ട. അമ്മയ്ക്കൊരു ഇതും കൊണ്ട് അങ്ങ് വീട്ടിൽ പോയാൽ മതി. കാശൊന്നും കാശൊന്നും വാങ്ങിച്ചുള്ള പരിപാടിയൊന്നും ഇല്ല ഞങ്ങൾക്ക്.
ഇതിൻ്റെ അഡ്രസ്സും നമ്പരൊക്കെ നമ്പരൊക്കെ എന്നെ നമ്മളെന്തെങ്കിലും കൊണ്ട് ആണ്.
എന്തോ അമ്മേ? ഒന്നുമില്ല, ഞാൻ അമ്മയെ സെലക്ട് ചെയ്തത്. അമ്മ വീഡിയോ കാണുന്നില്ലേ എൻ്റെ?
ആ,
അപ്പൊ എൻ്റെ വീഡിയോയിലൂടെ അമ്മയെ ഞാൻ സെലക്ട് ചെയ്തിരിക്കുകയാണ്.
thank you.
Okay, ഇതിന് ധൈര്യമായിട്ട് അമ്മ വീട്ടിൽ കൊണ്ടുപോയിക്കും. ആരും ചോദിക്കാനും പറയാനൊന്നും പറ്റത്തൊന്നുമില്ല കേട്ടാ.
ഇല്ല.
സനി തന്നേന്ന് പറഞ്ഞാൽ മതി അമ്മ എടുക്കുക.
അതെ. ആ.
ഓക്കെ, സന്തോഷം. ആൾക്കാർക്ക് പലർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു. കാരണം ഈ സാധനം നിങ്ങൾ രണ്ടുപേരും കൂടെ പറഞ്ഞിട്ട് ഇത് കൊടുക്കുവോ, ആൾക്കാരെ പറ്റിക്കുവോ?
ഇല്ലയോ എന്നുള്ള ഒരിക്കലുമില്ല.
അതിനകത്ത് ഒരുപാട് പേര് കമന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മളിപ്പോൾ കൊടുക്കാൻ പറ്റിയതിൽ എനിക്കൊന്നും ഏകദേശം അർഹതപ്പെട്ട ആളുകൾ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. കൂടുതൽ ഒരു പെട്ട ആളുകൾ തന്നെ.
തീർച്ചയായിട്ടും നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളവരെല്ലാവരും അർഹതപ്പെട്ടവരാണ്. മാത്രമല്ല നമ്മൾ ഗിവ് അവേ ഒന്നും അല്ലാതെ തന്നെ ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ വണ്ടി കണക്കിന് ഫർണിച്ചർ കൊടുത്തിട്ടുണ്ട്.
ആ ഇഷ്ടം പോലെ നമ്മൾ കൊടുത്തിട്ടുണ്ട്, വീണ്ടും കൊടുക്കും. ദാ ഇപ്പം നമ്മൾ വീണ്ടും കൊടുക്കാൻ പോവുകയാണ് അടുത്തൊരു ഒരു പാവം പിടിച്ചൊരു വീട്ടുകാർക്ക്.
അതെ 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 പാവം പിടിച്ച ഒരു വീട്ടുകാർക്ക്, അതായത് നമ്മൾ ഗിവ് അവേ പറഞ്ഞിട്ടുള്ള സാധനങ്ങൾ കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഗിവ് അവേയിൽ പറയാത്ത ഒരു ഫാമിലിക്കുള്ള ഒരു ഇത്രയും ഫർണിച്ചർ സാധനങ്ങളെല്ലാം കൂടെ
പിന്നെ കട്ടിലും നമ്മൾ അലമാരയും സാധനങ്ങളെല്ലാം കൂടെ നമ്മൾ
ബ്രഹ്മാണ്ഡ ഗിവ് അവേ വരുന്നതെന്ന് പറയുമ്പോൾ ഒക്ടോബർ രണ്ടാം തീയതിയാണ്. ദേ അഡോക്ക് തരുന്ന ഈ ഒരു കൂളർ ഉൾപ്പെടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് തരും. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടുള്ള സാധനങ്ങളെല്ലാം തന്നെ അതിൽ കൂടുതൽ സാധനമൊക്കെയാണ് തന്നിരിക്കുന്നത്.
ആ സന്തോഷം. ആ ആ അതിൽ കൂടുതലും നമ്മൾ സാധനങ്ങൾ തന്നിട്ടുണ്ട്.
ആ
അതേപോലെ സനി പറഞ്ഞ പോലെ ഒരു സാധാരണ ഒരു പാവം പിടിച്ച ഒരു ഫാമിലിക്ക് കുറച്ച് സാധനങ്ങൾ കൊടുക്കണമെന്നും കൂടി എന്നോട് പറഞ്ഞായിരുന്നല്ലോ.
ആ ആ എന്തൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്?
അപ്പോൾ അതും കൂടെ നമ്മളിപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇതാണ്ട് നമുക്ക് അവർക്കൊരു റൂമിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അലമാരയും, പിന്നെ ഇതാണ്ട് ഈ കാണുന്ന ഒരു ഡബിൾ കോട്ടിൻ്റെ ഒരു കട്ടിലും, പിന്നെ ഒരു ബെഡും, അതോടൊപ്പം ഒരു ബെഡും അർഹതപ്പെട്ടൊരു ഫാമിലിക്ക് നമ്മൾ ഈ ഓണത്തിന് നമുക്ക് കൊടുക്കാം എന്ന് സനിയനോട് പറഞ്ഞപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ കൂടെ പിന്നെ ഈ രണ്ട് ചെയറും രണ്ട് ഫില്ലോയും ഇത് ഇത്രയും സാധനം നമുക്ക് അവർക്കൊരു സാധാരണ ഒരു ഫാമിലിയാണ് നമ്മളെ കൂടി ചെയ്യാൻ പറ്റുന്ന കുറേയൊക്കെ കാര്യങ്ങൾ ഇതിനൊക്കെ.
ഒരു ഒരു അലമാരയും കൊടുക്കുന്നുണ്ട്. ആ കട്ടിലും, ആ ഒരു ഒരു അർഹതപ്പെട്ട ഫാമിലിക്കും കൂടെ കൊടുക്കുക നമ്മൾ. ഈ ചെയറുണ്ടോ? ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുമ്പം അഡോക്കിലാണ്, കറ്റാനത്ത്, ആലപ്പുഴ ജില്ലയിൽ കറ്റാനത്തിൽ അഡോക്ക് ഫർണിച്ചർ.
ആ.
നിങ്ങൾ കണ്ടുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് ഇവിടുത്തെ ഓഫറുകളും അതുപോലെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ സാധാരണക്കാരെയും തിരഞ്ഞെടുത്തിട്ടാണ് നമ്മളിങ്ങനെ സമ്മാനങ്ങൾ കൊടുക്കുന്നത്.
അത് അമ്മയാണ്.
ഓക്കെ ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊരു സമ്മാനമായിട്ട് വന്നേ ഞങ്ങൾ കേട്ടോ. പേരെന്തോ?
എന്നിവയാക്കി
അജി. സന്തോഷമായോ? ഞങ്ങൾ ഇത് ചേട്ടനെ കാണാൻ വേണ്ടി വന്നയാ.
ആ
ഇവിടെ ആരൊക്കെ കൂടെ താമസിക്കുന്നേ?
അങ്ങനെ മറ്റേ
അമ്മയും ചേട്ടനും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇനിയും ഞാൻ വരും കേട്ടോ.
ആ
ഈ സാധനം മാത്രമല്ല, ഞാൻ ഇപ്പോഴാണ് ചേട്ടനെ കുറിച്ച് അറിയുന്നത്.
ആ ആ ആ ആ ആ.
ഇടയ്ക്കിടയ്ക്ക് വരാം. പ്രാർത്ഥിക്കുക ദൈവത്തോട്, ഒരുപാട് സന്തോഷത്തോടെ ജീവിക്കുക.